ഈ കുട്ടികൾക്ക് നേരെ ചുമത്തിയ മുന്നൂറ്റിയേഴ് വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ നിലനിൽക്കില്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് ആ കുട്ടികൾക്ക് കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്തു. മാത്രമല്ല, ക്രിസ്തീയ സഭാ നേതൃത്വവും അതുപോലെ തന്നെ മുസ്ലിം സംഘടനകളുമൊക്കെ വളരെ രമ്യമായി ഈ പ്രശ്നം പരിഹരിച്ച് ഉണ്ടായ തെറ്റിദ്ധാരണയും ആശയക്കുഴപ്പവുമൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിലാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വീണ്ടും ഒരു പ്രസ്താവനയുമായി രംഗത്ത് വന്ന് ഈ കുട്ടികളെ തമ്മാടികൾ, അവർ കാണിച്ചത് തെമ്മാടിത്തമാണ് എന്ന് പറഞ്ഞാൽ തെമ്മാടികളാണ് തെമ്മാടിത്തം കാണിക്കാറുള്ളത്. കുട്ടികളെക്കുറിച്ചാണ് ഇത്തരമൊരു വാക്ക് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. നാല് വോട്ടിനു വേണ്ടി ഈരാറ്റുപേട്ടയിലെയും പരിസരത്തുമുള്ള വിവിധ മതസമൂഹങ്ങൾ ഒന്നിച്ചു പരിഹരിച്ച ഒരു വിഷയത്തെ വീണ്ടും വ്രണപ്പെടുത്തി രണ്ട് സമുദായങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കി അതിൽ നിന്ന് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാല് വോട്ട് അധികം കിട്ടുമോ എന്ന് കണ്ണ് നട്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അധപ്പതിച്ച കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രി ഈ പ്രസ്താവന തിരുത്തണം, ഈ പ്രസ്താവന തിരുത്തി മാപ്പ് പറയാൻ തയ്യാറാകണം എന്ന് യൂത്ത് ലീഗ് ആവശ്യപ്പെടുകയാണ്. ഈരാറ്റുപേട്ടയെക്കുറിച്ച് ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ പരത്തുന്നത് ഇതാദ്യമായിട്ടല്ല. ഈരാറ്റുപേട്ടയിലെ പോലീസ് സ്റ്റേഷൻ നിലനിൽക്കുന്ന രണ്ടേ മുക്കാൽ ഏക്കർ സ്ഥലം, ഭൂമി, റവന്യൂ ഭൂമി, അതിൽ കുറച്ചു ഭാഗം മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കാൻ ഉള്ള ചർച്ചകൾ നടക്കുന്ന സമയത്ത് പോലീസ് മേധാവി ഈരാറ്റുപേട്ട റിലീജിയസ് മാറ്റേഴ്സ് ഉള്ള പ്രദേശമാണെന്നും ഭീകരവാദ കേന്ദ്രമാണ് എന്നും സൂചിപ്പിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ട് തയ്യാറാക്കി സമർപ്പിച്ചത് നമ്മുടെ മുമ്പിലുണ്ട്. ആ ഉത്തരവ്, ആ റിപ്പോർട്ട് പിൻവലിക്കാനോ അങ്ങനെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കാനോ ആഭ്യന്തര വകുപ്പ് തയ്യാറായിട്ടില്ല. അപ്പോൾ സംഘപരിവാർ എന്താണോ രാജ്യത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്, അതിൻ്റെ മറ്റൊരു രൂപം കേരളത്തിൽ നടപ്പിലാക്കുകയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി.
തെരഞ്ഞെടുപ്പിൽ നാല് വോട്ടിനു വേണ്ടി നാട്ടിൽ ഭിന്നതയുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിന്മാറണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈരാറ്റുപേട്ട ഈരാറ്റുപേട്ട കേരളത്തിലെ ഏതൊരു പ്രദേശം പോലെയും ഒട്ടേറെ മാതൃകാപരമായ നന്മകൾ ചെയ്യുന്ന മനുഷ്യന്മാർ പാർക്കുന്ന ഒരു പ്രദേശമാണ്. കോവിഡ് കാലത്തും പ്രളയ സമയത്തുമൊക്കെ ഈരാറ്റുപേട്ടക്കാരുടെ സഹായമസ്തമെത്താത്ത പ്രദേശങ്ങൾ വളരെ കുറവായിരുന്നു. അങ്ങനെയുള്ളൊരു പ്രദേശത്തെയാണ് ഇമ്മട്ടിൽ ബോധപൂർവം അവഹേളിക്കാനും അപകീർത്തിപ്പെടുത്താനും വർഗീയതയുടെ ചാപ്പ കുത്താനുമൊക്കെയുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. അതിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മുനിസിപ്പൽ യൂത്ത് ലീഗും അതുപോലെ തന്നെ ജില്ലാ യൂത്ത് ലീഗുമൊക്കെ വിവിധ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ആ പ്രസ്താവന തിരുത്താൻ തയ്യാറാവുന്നില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രക്ഷോഭം സംഘടിപ്പിക്കാനും യൂത്ത് ലീഗ് തീരുമാനിച്ച വിവരം നിങ്ങളെ അറിയിക്കുകയാണ്.